Hello guys, welcome back to Sideline Football. Mid വീക്കിൽ ട്യൂസ്ഡേ നൈറ്റ് വളരെ സ്റ്റാക്ഡ് ആയിരുന്നു. ഒരുപാട് നല്ല മത്സരങ്ങളുണ്ടായിരുന്നു. ടോപ്പ് ടീംസിന്റെ ഒക്കെ മത്സരങ്ങളുണ്ടായിരുന്നു. ലിവർപൂളിന്റെ മത്സരം ഉണ്ടായിരുന്നു, സിറ്റിയുടെ മത്സരം ഉണ്ടായിരുന്നു, ചെൽസിയുടെ മത്സരം ഉണ്ടായിരുന്നു. ഇനി ഇറ്റാലിയൻ ലീഗിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെ യുവന്റസ് വേഴ്സസ് അറ്റ്ലാന്റ മത്സരം ഉണ്ടായിരുന്നു, എ സി മിലാന്റെ മത്സരം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് മത്സരങ്ങൾ ഈ ഒരു ട്യൂസ്ഡേ നൈറ്റിൽ കഴിഞ്ഞുപോയി. പക്ഷെ നമുക്ക് ഫോക്കസ് കൊടുത്ത് കാണാൻ സാധിച്ചത് ലിവർപൂളിന്റെ മത്സരമാണ്. Nottingham Forest versus Liverpool മത്സരം. അത് ഈ ഒരു പ്രീമിയർ ലീഗ് സീസണിലെ one of the most important game തന്നെ ആയേക്കാവുന്ന ഒരു മത്സരം തന്നെയായിരുന്നു അത്. കാരണം സാധാരണ Nottingham Forest അങ്ങനെ ടോപ്പ് ടേബിളിലൊന്നും പ്രസൻസ് കാണിക്കാത്തൊരു ടീമാണ്. പക്ഷേ ഈ ഒരു സീസണിൽ ന്യൂനോ എസ്പെറിത്തോ സാന്റോസിന്റെ കീഴിൽ ഒരു ഗ്രേറ്റ് റണ്ണ് തന്നെയാണ് Nottingham Forest കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത് പ്രീമിയർ ലീഗിൽ. സോ ഇപ്പോൾ ഈ ഒരു മത്സരത്തേക്ക് വരുമ്പോൾ മൂന്നാം സ്ഥാനത്താണ് അവരുണ്ടായത്. ലിവർപൂളാണെങ്കിൽ അറിയാം, നല്ലൊരു ലീഡോട് കൂടി ടോപ്പിൽ നിൽക്കുകയാണ്, ടേബിൾ ടോപ്പേഴ്സായിട്ടൊക്കെ നിൽക്കുകയാണ് പ്രീമിയർ ലീഗിൽ. സോ ഇതിനു മുമ്പ് ഇവർ തമ്മിൽ ഏറ്റുമുട്ടിയത് ആൻഫീൽഡ് ഈ സീസണിൽ തന്നെ പ്രീമിയർ ലീഗിൽ ആൻഫീൽഡിൽ വെച്ചിട്ടായിരുന്നു. ലിവർപൂളിന്റെ ഈ പ്രീമിയർ ലീഗ് സീസണിലെ ഒരേ ഒരു തോൽവി അത് അവർക്ക് കൊടുത്തത് ഈ നോട്ടിംഗ്ഹാം ഫോറസ്റ്റാണ്. സോ അതുകൊണ്ടൊക്കെ തന്നെ ഈ Nottingham Forest ആയിട്ടുള്ള മത്സരത്തിന് നല്ലൊരു ബിൽഡപ്പ്, ഒരു ഹൈപ്പ് ഉണ്ടായിരുന്നു. സോ ആ ഒരു മത്സരത്തിലേക്ക് വന്നപ്പോൾ ആദ്യം തന്നെ ആ ഒരു മത്സരത്തിൽ ഒരു നല്ലൊരു ഇൻസിഡൻറ്റ് എനിക്ക് എടുത്തു പറയണം എന്ന് തോന്നുന്നുണ്ട്. കാരണം പ്ലേയേഴ്സ് ഡഗ് ഔട്ട് ചെയ്യുന്ന കളിക്കാനായിട്ട് ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ക്യാമറ പാൻ ചെയ്യുമ്പോൾ അവിടെ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന്റെ ആരാധകർ ഒരു ബാനർ കെട്ടി തൂക്കിയിരുന്നു. അത് എഴുതിയത് ഇങ്ങനെയായിരുന്നു: "This is Nottingham, here we are the Reds." ഇവിടെ ഞങ്ങളാണ് റെഡ്സ്, നിങ്ങളല്ല എന്ന് പറയുന്ന ഒരു വാചകം. ആ ഒരു വാചകം കറക്റ്റായിട്ട് പാലിക്കുന്ന ഒരു കളിയായിരുന്നു Nottingham Forest ഈ ഒരു മത്സരത്തിൽ പുറത്തെടുത്തത്. ഒന്നേ ഒന്നിന്റെ ഒരു ഡ്രോയാണ്, ഡ്രോയിലാണ് അവർ ലിവർപൂളിനെ, പ്രീമിയർ ലീഗിലെ ടേബിൾ ടോപ്പേഴ്സിനെ പിടിച്ചു കെട്ടിയത്. പിടിച്ചു കെട്ടിയെന്ന് തന്നെ പറയേണ്ടി വരും. സോ അതിലും ഈ മത്സരത്തിൽ വേറൊരു കാര്യം കൂടി വളരെയധികം എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ ആദ്യം തന്നെ കളിയുടെ സ്റ്റാറ്റ്സും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഏതാണ്ട് എഴുപത് ശതമാനത്തിന് മേലെ പൊസഷൻ ലിവർപൂളിനായിരിക്കും. ഷോട്ട്സ് എടുത്തതൊക്കെ ലിവർപൂളായിരിക്കും. പക്ഷെ അവിടെയാണ് ഒരു ഒരു റിമൈൻഡർ വരുന്നത്, ഒരു കളിയിൽ ആധിപത്യം കൊണ്ടുവരാനായിട്ട് ബോൾ കൺട്രോൾ അല്ലെങ്കിൽ ബോൾ പൊസഷനിൽ കൺട്രോൾ അല്ലെങ്കിൽ ഡോമിനേഷനോ വേണ്ട എന്ന് കാണിച്ചു തന്നൊരു മത്സരം കൂടിയായിരുന്നു ഇത്. സോ ഇനി പൊസിഷനും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഫോർ ടു ത്രീ വൺ ഫോർമേഷനിലാണ് രണ്ട് ടീമാണ് ഇരുന്നത്. അതിനകത്ത് ലിവർപൂളിന്റെ അകത്ത് ചേഞ്ച് എന്ന് പറയുന്നത് സബോസ്ലൈ ആണ് കർട്ടിസ് ജോൺസിന് പകരം സ്റ്റാർട്ട് ചെയ്തത് എന്നുള്ളതാണ്. ഒരു സ്റ്റാർട്ടിങ് സ്ട്രൈക്കറായിട്ട് നമ്പർ നയൻ പൊസിഷനിൽ കളിച്ചത് ലൂയിസ് ഡേസ് ആയിരുന്നു. സോ അങ്ങനെ മത്സരം തുടങ്ങി. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ലിവർപൂൾ ഒരു ബോൾ ഡോമിനേഷൻ നേടിയെടുത്തു നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന്റെ സ്റ്റേഡിയത്തിൽ. കാര്യങ്ങളെല്ലാം ലിവർപൂളിന്റെ കാലുകളിലേക്ക്, പന്ത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെയും പന്ത് എത്തുന്നത് ലിവർപൂളിന്റെ കാലുകളിലേക്ക് തന്നെ. സോ ലിവർപൂളിന്റെ ഒരു പ്യുവർ ഡോമിനേഷൻ അവിടെ കാണാൻ സാധിക്കുമായിരുന്നു നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന്റെ ഹാഫിൽ.
പക്ഷേ ഒരു എട്ടാമത്തെ മിനിറ്റ് ആയപ്പോഴേക്കും Nottingham Forest ഒരു വെടി പൊട്ടിച്ചു. ഒരു അപ്രതീക്ഷിത പൊട്ടിക്കലായിരുന്നു അത്. കാരണം മൊറീലോ ഹാഫ് വേ ലൈനിൽ വെച്ചിട്ട് Nottingham Forest പ്ലെയറായ മൊറീലോ liverpoolിൻ്റെ കയ്യിൽ നിന്ന് പന്ത് തട്ടി പറിക്കുന്നുണ്ട്. അതിനുശേഷം മൊറീലോ പന്ത് വെച്ച് കൊടുക്കുന്നത് ഇലാങ്കയ്ക്കാണ്. ഇലാങ്കയുടെ പൊസിഷൻ എന്ന് പറയുന്നത് liverpoolിൻ്റെ ഡിഫെൻസീവ് ലൈനിനും മിഡ്ഫീൽഡ് ലൈനിനും നടുക്ക് ഫ്രീ ആയിട്ടാണ് അദ്ദേഹം നിന്ന് അദ്ദേഹം ആ പന്ത് റിസീവ് ചെയ്ത് മുന്നോട്ട് കുതിക്കാൻ തുടങ്ങി. അപ്പോൾ ഇലാങ്ക തലയുയർത്തി നോക്കിക്കഴിഞ്ഞപ്പോൾ liverpoolിൻ്റെ ഡിഫെൻസീവ് ലൈൻ ഔട്ട് ഓഫ് ഷേപ്പാണ്. ആകെ വാൻഡിക്ക് മാത്രമാണ് കറക്റ്റായിട്ട് പൊസിഷനിൽ ഉണ്ടായത്. കൂടെ നിൽക്കേണ്ട പെയറിംഗ് ആയ കൊനാറ്റെ ഔട്ട് ഓഫ് പൊസിഷൻ ആയിരുന്നു. സോ ഫോർവേഡായ ക്രിസ് വുഡിന് നല്ലൊരു അവസരം തന്നെയായിരുന്നു അത്. സോ ഇലാങ്ക ക്രിസ് വുഡിന് പന്ത് വെച്ച് കൊടുത്തു. ക്രിസ് വുഡ് ആവട്ടെ തൻ്റെ റൺ ചെക്ക് ചെയ്ത് നല്ലൊരു റൺ അദ്ദേഹം വെച്ച് കൊടുത്തു. അങ്ങനെ ഒരു ലെഫ്റ്റ് ആംഗിളിൽ ബോക്സിലേക്ക് ഓടിക്കേറി ലെഫ്റ്റ് ഫുട്ടർ കൊണ്ടൊരു തകർപ്പൻ ഷോട്ട് അങ്ങ് വായിച്ചു. ഗോൾ കീപ്പർ ആലിസൺ ബെക്കർ അവിടെ വീണു. അങ്ങനെ എട്ടാമത്തെ മിനിറ്റിൽ കാര്യമായ പന്തടക്കം ഇല്ലാതെ തന്നെ Nottingham Forest കളിയിൽ ലീഡ് എടുത്തു എന്നുള്ളതാണ്. പിന്നീട് പിന്നീട് അങ്ങോട്ട് liverpoolിൻ്റെ തിരിച്ചടിക്കുള്ള മാർഗങ്ങൾ തേടുന്നൊരു സാഹചര്യമായിരുന്നു. സബോസ്ലായും ലൂയിസ് ഡയസ് എല്ലാം വഴി ഒരുപാട് ഹാഫ് ചാൻസസ് Liverpool create ചെയ്തിരുന്നു. ക്രോസസും കാര്യങ്ങളും ലോഫ്റ്റഡ് ക്രോസസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു. പക്ഷേ liverpoolിൻ്റെ ഫ്രണ്ട് ലൈൻ അത്യാവശ്യം ഓഫ് ആയിരുന്നു, ഒരു ഫോം നല്ല ഫോമിലായിരുന്നില്ല എന്ന് തന്നെ പറയാം. അത് അതിനേക്കാൾ ഉപരി എടുത്തു പറയേണ്ട Nottingham Forestിൻ്റെ ഡിഫെൻസീവ് ലൈൻ കട്ടയ്ക്ക് നിന്നു എന്നുള്ളതാണ്. എയ്നയും മിലൻകോവിച്ചും മൊറീലയും വില്യംസും നിൽക്കുന്ന ആ ഒരു ഡിഫെൻസീവ് ലൈൻ, അതിന് മൊറീലയുടെ പെർഫോമൻസ് എടുത്തു പറയണം. ഞാൻ ഈ ഒരു മത്സരത്തിൽ Nottingham Forestിൻ്റെ ഒരു man of the match performance ആയിരുന്നു വെച്ചാൽ ഒന്നിന് മൊറീലയുടെയും മറ്റൊന്ന് ഗോൾ കീപ്പറായ സെൽസിൻ്റെയും പേരാണ് എടുത്തു പറയുന്നത്. അത്ര നല്ല പെർഫോമൻസാണ് മൊറീല കാഴ്ചവെച്ചത്. അതിലും liverpoolിൻ്റെ നല്ലൊരു അവസരം എന്ന് പറയുന്നത് ഫസ്റ്റ് ഹാഫിലെ ഏറ്റവും ബെസ്റ്റായിട്ടൊരു അവസരം എനിക്ക് തോന്നിയത് മുപ്പത്തി അഞ്ചാമത്തെ മിനിറ്റിൽ ലൂയിസ് ഡേസിന് കിട്ടിയൊരു അവസരമാണ്. അത് ശരിക്കും ഷോട്ടല്ല, വാൻഡിക്ക് ഒരു കൗണ്ടർ അറ്റാക്കിങ്ങിന് വെച്ച് കൊടുത്ത ലോങ് ബോളായിരുന്നു. സോ ഡിഫെൻസീവ് ലൈനിലേക്ക് നോക്കുമ്പോൾ മൊറീലയും ലൂയിസ് ഡേസും വൺ ഓൺ വൺ വരുന്നൊരു സിറ്റുവേഷൻ ബോക്സിൻ്റെ എഡ്ജിലെത്തി. സോ ഒരു മറ്റൊരു Liverpool player പാരലായിട്ട് ഓടുന്നുണ്ടായിരുന്നു. പക്ഷേ ലൂയിസ് ഡേസിന് ആ ഒരു പാസ് ഒരു സെക്കൻഡ് മുന്നേ വെക്കാനായിട്ട് പറ്റിയില്ല. അതിനു മുമ്പ് മൊറീല അത് ഇന്റർ ഇന്റർസെപ്റ്റ് ചെയ്തു എന്നുള്ളതാണ്, തട്ടി അകറ്റി എന്നുള്ളതാണ്. സോ എനിക്ക് തോന്നുന്നു അതായിരുന്നു ഫസ്റ്റ് ഹാഫിൽ Liverpool മിസ്സാക്കിയ one of the golden opportunity എന്ന് എനിക്ക് തോന്നുന്നു. സോ അങ്ങനെ ഫസ്റ്റ് ഹാഫ് അവസാനിക്കുമ്പോൾ Liverpool ഏറെക്കുറെ ഒമ്പത് ഷോട്ട് വായിച്ചിട്ടുണ്ട്. പക്ഷെ ഒരെണ്ണം പോലും ടാർഗറ്റിലേക്ക് എത്തിയില്ല, ടാർ ഓൺ ടാർഗറ്റ് ആയിരുന്നില്ല എന്നുള്ളതാണ്. സോ അവിടെ മനസ്സിലാക്കാം liverpoolിൻ്റെ ഫ്രണ്ട് ലൈൻ എത്രത്തോളം ഓഫ് ഫോം ആയിരുന്നു എന്നുള്ള കാര്യം. പിന്നീട് സെക്കൻഡ് ഹാഫ് തുടങ്ങിയപ്പോഴും അറുപത് മിനിറ്റ് വരെ ഒരു ഷോട്ട് ഓൺ ടാർഗറ്റ് എത്തിക്കാൻ liverpoolിന് കഴിഞ്ഞിരുന്നില്ല. പക്ഷെ അറുപത്തി ആറാമത്തെ മിനിറ്റിൽ കളി മാറി. അറുപത്തിയാറാമത്തെ മിനിറ്റിൽ liverpoolിന് ഒരു കോർണർ കിക്ക് കിട്ടുകയാണ്. സോ ആ ഒരു ഗ്യാപ്പിൽ ആർനെ സ്ലോട്ട് ഒരു ഡബിൾ ചേഞ്ച് നടത്തി. ഡിഫൻഡേഴ്സായ റോബർട്ട്സണെയും കൊണാറ്റയും പിൻവലിച്ചുകൊണ്ട് ഡിയോഗോ ജോട്ടയും സിമിക്കാസിനെയും കളത്തിലേക്ക് ഇറക്കി വിട്ടു. സിമിക്കാസ് റോബർട്ട്സിന് പകരക്കാരനായിട്ട് കോർണർ കിക്ക് എടുക്കാൻ പോയി. ഡിയോഗോ ജോട്ട ആ ഒരു കോർണർ മിക്സപ്പിൽ പ്ലേയേഴ്സിന്റെ ഇടയിലേക്ക്. സോ സിമിക്കാസിന്റെ ആ കോർണർ കോർണറിൽ നിന്ന് ഡിയോഗോ ജോട്ട നല്ലൊരു ഹെഡർ വഴി ഗോൾ കണ്ടെത്തി. അങ്ങനെ സിമിക്കാസിന്റെ ഫസ്റ്റ് ടച്ച് അസിസ്റ്റ് ആവുകയും ഡിയോഗോ ജോട്ടയുടെ ഫസ്റ്റ് ടച്ച് ഗോളും ആവുകയും ചെയ്തു. അങ്ങനെ അറുപത്താറാമത്തെ മിനിറ്റിൽ ഫോറസ്റ്റിന്റെ സ്റ്റേഡിയത്തിൽ ഇക്വലൈസർ ഇക്വലൈസിങ് ഗോള് Liverpool കണ്ടെത്തി. സോ ആ ഒരു ഡബിൾ ചേഞ്ചിന് ശേഷം ലിവർപൂളിന്റെ ഡിഫൻസീവ് സെറ്റപ്പിൽ ചെറിയൊരു ചേഞ്ച് ഉണ്ടായിരുന്നു. കാരണം മെയിൻ സെന്റർ ബാക്കായ കൊനാറ്റേനാണ് പിൻവലിച്ചത്. സോ മിഡ്ഫീൽഡറായ ഗ്രാവൻബർഗ് ഓഫ് the ball ഒരു ഫോർമാൻ ഡിഫൻസിലേക്ക് ഇറങ്ങി കളിക്കുന്ന, സെന്റർ ബാക്ക് പൊസിഷനിലേക്ക് ഇറങ്ങി കളിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഓൺ the ball ഒരു ത്രീ മാൻ ഡിഫൻസീവ് ലൈനാണ് അവർ കീപ്പ് ചെയ്തുകൊണ്ട് പിന്നെ പ്രശ്നം ഉണ്ടായിരുന്നില്ല. പിന്നീട് അങ്ങോട്ട് കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് ലിവർപൂളിന്റെ ഫ്രണ്ട് ലൈൻ കളിക്കാൻ തുടങ്ങി, ഓൺ ടാർഗറ്റ് ഷോട്ട്സ് വരാൻ തുടങ്ങി. സോ അപ്പോഴാണ് അതുവരെ കത്തി നിന്നിരുന്ന Nottingham Forest ഇന്റെ ഡിഫെൻസീവ് ലൈൻ അപ്പുറം ഗോൾ കീപ്പറായ സെൽസിന്റെ പ്രകടനം Liverpool പ്ലേയേഴ്സ് കണ്ടത്. ഈ ഒരു പ്രീമിയർ ലീഗ് സീസണിൽ ഒമ്പത് ക്ലീൻ ഷീറ്റാണ് ഇതുവരെ ഫോറസ്റ്റിന്റെ ഗോൾ കീപ്പറായ സെൽസ് നേടിയിരിക്കുന്നത്. ലീഡിംഗ് ആണ് അദ്ദേഹം. സോ സെക്കൻഡ് ഹാഫിൽ അഞ്ചോളം സേവ്സ് ആണ്, തകർപ്പൻ സേവ്സ് ആണ് സെൽസ് നടത്തിയത്. അതിൽ ഗാക്പോന്റെ ഷോട്ടുണ്ട്, സബോസ്ലായുടെ ഷോട്ടുണ്ട്, ഡിയോഗോ ജോട്ടയുടെ തന്നെ ഷോട്ടുണ്ട്, സാലയുടെ ഷോട്ടുണ്ട്. മുഹമ്മദ് സാല ഈ ഒരു മത്സരത്തിൽ എനിക്ക് തോന്നുന്നു സെക്കൻഡ് ഹാഫ് ഒക്കെ പകുതിയാകുമ്പോഴാണ് ഒന്ന് കത്തിക്കേറി വരുന്ന ഫോമിലേക്ക് എത്തിയത്. അദ്ദേഹത്തിന്റെ നല്ലൊരു ഷോട്ട് സെൽസ് സേവ് ചെയ്യുന്നു. പിന്നെ അതിന് തൊട്ടടുത്ത് തന്നെ അദ്ദേഹത്തിന് കിട്ടിയൊരു ചാൻസ് റൈറ്റ് ബാക്കായ എയ്ന, ഫോറസ്റ്റിന്റെ റൈറ്റ് ബാക്കായ എയ്ന ഒരു ഗോൾ ലൈൻ സേവ് ഒക്കെ നടത്തി വിടുന്നുണ്ട്. സോ അങ്ങനെ സെക്കൻഡ് ഹാഫിൽ അവസരങ്ങൾ അത്യാവശ്യം Liverpool ക്രിയേറ്റ് ചെയ്തെങ്കിലും ഡിഫെൻസീവ് ലൈനിന്റെയും അതേപോലെ തന്നെ ഗോൾ കീപ്പറായ സെൽസിന്റെയും പ്രകടനം അവരെ പിന്നെ ഒരു ഗോൾ നേടുന്നതിൽ നിന്ന് തടഞ്ഞു നിർത്തി എന്ന് തന്നെയാണ് പറയാൻ. സോ അങ്ങനെ മത്സരം ഒന്നേ ഒന്ന് ഡ്രോയിൽ അവിടെ അവസാനിച്ചു. സോ ഈ ഒരു മത്സരത്തിൽ മെയിൻ ഫാക്ടേഴ്സായിട്ട് പറയാൻ പറ്റുന്നത് ഫസ്റ്റ് ഹാഫിൽ ലിവർപൂളിന്റെ ഫ്രണ്ട് ലൈൻ ഒരു ഓഫ് ഫോമിലായതും അതേപോലെ ഒരുപാട് ഹാഫ് ചാൻസസ് ബെറ്ററായിട്ട് ഡീൽ ചെയ്യാനായിട്ട് അവർക്ക് പറ്റിയില്ല എന്നുള്ള കാര്യമാണ്. അതേപോലെ ഫോറസ്റ്റിന്റെ defensive line, man what a performance, അത് എടുത്തു പറയണം. മൊറീലയുടെ പെർഫോമൻസ് ഒക്കെ എടുത്തു പറയേണ്ട കേസ് തന്നെയാണ്. ശരിക്കും അവരുടെ ഒരു ഓഫ് the ബോളിൽ മിഡ്ഫീൽഡിലൊന്നും അവർക്ക് കാര്യമായിട്ട് ബ്ലോക്ക് വയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം മിഡ്ഫീൽഡിൽ ബിറ്റ്വീൻ the players എല്ലാം പന്ത് മൂവ്മെന്റ് നടത്താനൊക്കെ ലിവർപൂളിന് സാധിച്ചിരുന്നു. പക്ഷേ കിട്ടുന്ന ഹാഫ് ചാൻസസ് ഒന്നും വെടിപ്പായിട്ട് ഫിനിഷ് ചെയ്യാനായിട്ട് ലിവർപൂളിന് സാധിച്ചിരുന്നില്ല എന്നുള്ളതാണ്. എസ്പെഷ്യലി ഫസ്റ്റ് ഹാഫിൽ ഗാക്പോയും ലൂയിസ് ഡയസിന്റെ കാര്യമൊക്കെയാണ് ഈ പറയുന്നത്. അതേപോലെ ഗോൾ കീപ്പറായ സെൽസിന്റെ പ്രകടനം വല്ലാത്തൊരു ഗോൾഡൻ ഗ്ലൗ റേസിൽ ഇപ്പോൾ ലീഡിങ്ങിൽ നിൽക്കുകയാണ് ഒമ്പത് ക്ലീൻ ഷീറ്റുമായിട്ട്. അതിനൊത്തൊരു പ്രകടനം തന്നെയാണ്. മത്സരത്തിൽ ക്ലീൻ ഷീറ്റ് കിട്ടിയില്ലെങ്കിലും ഒത്തൊരു പെർഫോമൻസ് തന്നെയാണ് ഈ ഒരു ഗോൾ കീപ്പർ ഫോറസ്റ്റിന് വേണ്ടി കാഴ്ചവെച്ചത്. സോ ഈ ഒരു ഡ്രോയോട് കൂടി ഇപ്പം നാൽപ്പത്തേഴ് പോയിന്റുമായിട്ട് ഇരുപത് മത്സരത്തിൽ നിന്ന് നാൽപ്പത്തേഴ് പോയിന്റായിട്ട് Liverpool ഫസ്റ്റ് തന്നെ നിൽക്കുന്നുണ്ട്. പക്ഷെ അവരുടെ ലീഡിൽ ചെറിയൊരു കുറവ്, രണ്ട് പോയിന്റിന്റെ ഒരു കുറവ് വന്നു എന്നുള്ളതാണ്.
ഇനി നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇരുപത്തൊന്ന് മത്സരങ്ങളിൽ നിന്ന് നാൽപ്പത്തൊന്ന് പോയിന്റായിട്ട് സെക്കൻഡ് നിൽക്കുകയാണ്. സോ ന്യൂനോ എസ്പിരിറ്റോ സാന്റോസിൻ്റെ ഒരു റിഡംഷൻ സീസൺ എന്നൊക്കെ പറയാൻ വേണമെങ്കിൽ ഇതുവരെയുള്ള പെർഫോമൻസ് വെച്ച് നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൻ്റെ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഒരു ഏഴ് മാച്ച് വിന്നിങ് സ്ട്രീക്കിലൂടെയാണ് അവർ പോയിക്കൊണ്ടിരുന്നത്. സോ ആ സെവൻ മാച്ച് വിന്നിങ് സ്ട്രീക്ക് ഇവിടെ ഈ ഒരു ഡ്രോയോടുകൂടി ബ്രേക്ക് ആവുകയാണ്. ഇനി liverpool ഇന്റെ കാര്യം നോക്കുകയാണെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് പ്രീമിയർ ലീഗിൽ രണ്ടാമത്തെ മത്സരത്തിലാണ് അവരിപ്പോൾ പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യുന്നത്. ഇതിനു മുമ്പത്തെ പ്രീമിയർ ലീഗ് മത്സരം യുണൈറ്റഡിനെതിരെ ആൻഫീൽഡിലായിരുന്നു. അവിടെ രണ്ടേ രണ്ടിൻ്റെ ഡ്രോ ആയിരുന്നെങ്കിൽ ഇപ്പോൾ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെതിരെ എവേ മാച്ചിൽ ഒന്നേ ഒന്നിൻ്റെ ഡ്രോയാണ്. സോ കണ്ടിന്യൂസ് ആയിട്ട് ടേബിൾ ടോപ്പേഴ്സ് ആയിട്ട് നിൽക്കുമ്പോൾ അവർ ഇങ്ങനെ പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആഴ്സണലിനൊക്കെ ഒരു ആശ്വാസം നൽകുന്ന ഒരു കാര്യമാണത് ക്യാപിറ്റലൈസ് ചെയ്യാൻ കഴിഞ്ഞാൽ. ഇനി മറ്റുള്ള മത്സരങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരുപാട് സമനിലകൾ വന്നിട്ടുള്ളൊരു ദിവസം തന്നെയായിരുന്നു ട്യൂസ്ഡേ നൈറ്റ്. അല്ലാതെ സിറ്റിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ സിറ്റിയുടെ നല്ല കാലം അടുത്തൊന്നും തെളിയുമെന്ന് തോന്നുന്നില്ല. ബ്രെൻഫോർഡിനെതിരെ രണ്ടേ രണ്ടിൻ്റെ ഡ്രോയാണ് അവർക്ക് നേടാൻ കഴിഞ്ഞത്. അത് എൺപത് മിനിറ്റ് വരെ എൺപത് മിനിറ്റ് വരെ രണ്ടേ പൂജ്യത്തിൻ്റെ ലീഡിൽ നിന്നതിന് ശേഷമാണ് മത്സരം അവസാനിക്കുമ്പോൾ രണ്ടേ രണ്ട് എന്നുള്ള സ്കോർ ലൈനിലേക്ക് അവർ ഡിക്ലൈൻ ചെയ്തത്. ഇനി അതേപോലെ തന്നെ മറ്റൊരു മത്സരം ചെൽസിയുടെയാണ്. ബേർണമത്തിനെതിരെ തൊണ്ണൂറ്റഞ്ചാമത്തെ നിമിഷത്തിലെ ഈക്വലൈസിങ് ഗോൾ നേടിയത് അവരുടെ ക്യാപ്റ്റൻ റീസ് ജെയിംസ് ആയിരുന്നു. അതൊരു കിടിലൻ ഫ്രീ കിക്കിലൂടെയാണ് ആ ഒരു ഗോൾ നേടിയത് റീസ് ജെയിംസ്. അങ്ങനെ തൊണ്ണൂറ്റഞ്ചാം തൊണ്ണൂറ്റഞ്ചാമത്തെ മിനിറ്റിലാണ് ഒരു പോയിന്റ് അവർക്ക് സാൽവേജ് ചെയ്യാൻ പറ്റിയത് ആ ഒരു മത്സരത്തിൽ നിന്ന്. ഇനി അതേപോലെ തന്നെ വെസ്റ്റ് ഹാം ഗ്രഹാം പോട്ടർ വന്നതിന് ശേഷം ഫുൾഹാമിനെ മൂന്നേ രണ്ടിന് തോൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇറ്റാലിയൻ ലീഗിലേക്ക് നോക്കുകയാണെങ്കിൽ എ സി മിലാൻ കോമോയ്ക്കെതിരെ രണ്ടേ ഒന്നിൻ്റെ ഒരു വിജയം നേടുന്നുണ്ട്. അതിൽ ആദ്യം കോമോണ് ലീഡ് എടുത്ത് അതിനുശേഷമാണ് എ സി മിലാൻ തിരിച്ചുവരവ് നടത്തിയത്. അതിനുശേഷം പറയുന്നത് യുവന്റസിന്റെ കാര്യമാണ്. പിന്നെയും ഡ്രോ, ഒന്നേ ഒന്നിൻ്റെ ഡ്രോ ആണ് അറ്റ്ലാന്റിക്കെതിരെ അവർക്ക് നേടാൻ കഴിഞ്ഞത്. ഇരുപത് മത്സരം അവരിപ്പോൾ സിരിയയിൽ കളിച്ചു, പതിമൂന്ന് ഡ്രോ അവർ നേടി. ഇത്രയും ഡ്രോ നേടാനായിട്ട് യുവന്റസ് അഞ്ചാം സ്ഥാനത്ത് ഉണ്ട് അവരിപ്പോൾ ടേബിളിൽ. പക്ഷേ ഇത്രമാത്രം ഡ്രോയാണ് അവരുടെ അക്കൗണ്ടിൽ ഈ ഒരു സീസണിൽ സിരിയയിൽ ഉള്ളത് എന്നുള്ളതാണ്. സോ എനിവേ, ഇപ്പം ഈ കഴിഞ്ഞ മത്സരങ്ങളെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. അതേപോലെ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൻ്റെ ഈ ഒരു ഡ്രീം റണ്ണിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അതേപോലെ ആർനെ സ്ലോട്ടിനെ ആർനെ സ്ലോട്ടിൻ്റെ ടീം കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യുന്നത് അവരുടെ ഒരു പതിയെ അവരുടെ ഒരു ഡിക്ലൈൻ്റെ സൂചനകളാണോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതും താഴെ കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്താവുന്നതാണ്. അതേപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ ലൈക്ക് ചെയ്യാൻ പറയുന്നതിലൊക്കെ കാര്യമുണ്ട് കേട്ടോ. കാരണം നിങ്ങളൊരു വീഡിയോ ഇഷ്ടപ്പെട്ട് അത് ലൈക്ക് ചെയ്യുമ്പോഴാണ് യൂട്യൂബ് അൽഗോരിതം പറ്റി കൂടുതൽ ആളുകളിലേക്ക്, ഈ സിമിലർ ഇൻട്രസ്റ്റ് ഉള്ള കൂടുതൽ ആളുകളിലേക്ക് ഈ വീഡിയോ കുറച്ചും കൂടി എത്തത്തുള്ളൂ. നമുക്ക് അതിന് ഇൻഡിവിജ്വൽ ആൾക്ക് അയച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ, അതിന് ലിമിറ്റ് ഉണ്ട്. സോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം, നമ്മുടെ ചാനൽ ഒരു ഗ്രോയിങ് സ്റ്റേജിലാണ്. സോ എന്തായാലും നിങ്ങളുടെ സബ്സ്ക്രിപ്ഷൻസും കാര്യങ്ങളൊക്കെ നമുക്ക് വളരെയധികം അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ആൻഡ് അതേപോലെ നിങ്ങളുടെ മറ്റുള്ള ഫുട്ബോൾ ഫ്രണ്ട്സിന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. സോ നമുക്ക് നമ്മുടെ ചാനലിൻ്റെ ഒരു ടാർഗറ്റഡ് ഓഡിയൻസിലേക്ക് ബെറ്ററായിട്ട് നമ്മുടെ സൈഡ് ലൈൻ ഫുട്ബോളിന് റീച്ച് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നിങ്ങളിലൂടെ. And finally, thank you for watching this video and have a nice day.